ഓർമ്മപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് നാളെ പെരുന്നാളാണ്. ഒരു മുസ്ലിമിന് ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട ഒരു ദിവസം. പക്ഷെ സങ്കടകരമായ ഒരു വിഷയം എന്താ വെച്ചാൽ, നമ്മുടെ മുസ്ലിമീങ്ങളിലുള്ള യുവാക്കൾ ചില ആഘോഷങ്ങളിൽ പടക്കം പൊട്ടിക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്ന ഒരു സന്തോഷം, അല്ലെങ്കിൽ ഒരു പൂക്കളിടുമ്പോൾ, അല്ലെങ്കിൽ ഒരു സദ്യ കഴിക്കുമ്പോൾ ആ മുസ്ലിം ഉമ്മത്തിന് കിട്ടുന്ന ഒരു സന്തോഷം, അല്ലെങ്കിൽ ഒരു ക്രിസ്മസ് അല്ലെങ്കിൽ ഒരു കേക്ക് മുറിക്കുമ്പോൾ നമ്മളെ ഉമ്മത്തിലുള്ള ചില ആളുകൾക്ക് കിട്ടുന്ന ഒരു സന്തോഷം പോലും പല മുസ്ലിം ഉമ്മത്തിലുള്ള ആളുകൾക്ക് പെരുന്നാളിന് തോന്നുന്നില്ല എന്നുള്ളത് വല്ലാത്തൊരു കഷ്ടമായ കാര്യമാണ്. സഹോദരങ്ങളെ, നമ്മൾക്ക് സന്തോഷിക്കുവാനുള്ള ദിവസമാണ് ഇൻഷാ അല്ലാഹ് നാളെ. അത് നമ്മൾ ആഘോഷിക്കണം. അത് ആഘോഷിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോക്കോൾഡ് ആഘോഷത്തിനുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ആഘോഷിച്ചാൽ ഈ പടക്കം പൊട്ടിക്കുന്ന കേക്കും അല്ല, നമ്മൾ സന്തോഷിക്കേണ്ട, ആഹ്ലാദിക്കേണ്ട ഒരു ദിവസമാണ്. അതുകൊണ്ട് നാളെ പെരുന്നാളിലെ ചില സുന്നത്തുകൾ പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. ഒന്നാമത്തേത് കുളിക്കുക. ഇതിന്റെ ഹദീസുകൾ കാര്യങ്ങൾ വിശദീകരിക്കുന്നില്ല. നാളെ ഒന്ന് കുളിക്കുക. അതിന് ഞാൻ പറയുന്ന വിഷയം എന്ന് വെച്ചാൽ നേരത്തെ കുളിക്കുക. അങ്ങനെ പറയുന്ന കാരണം വെച്ചാൽ പലപ്പോഴും നമ്മൾ സുബഹി കഴിഞ്ഞ് വരും, പുരയിലെത്തും, കുറച്ചേരം ഒരു 10-20 മിനിറ്റിലേക്ക് ഉറങ്ങും, എന്നിട്ടൊരു ചാടിയിട്ടൊരു കുളി, എന്നിട്ട് ഓടിയിട്ട് എന്നിട്ട് പള്ളിയുടെ ബാക്കിൽ ഏതെങ്കിലും പള്ളി സെക്രട്ടറി ഒരാളുണ്ടാവും, എന്നിട്ട് അല്ലെങ്കിൽ ഈദ്ഗാഹിന്റെ ബാക്കിൽ നിന്ന് പുറത്തേക്ക് നോക്കി ആയില്ല ആയില്ല രണ്ടാളും കൂടി ഉണ്ട്, എന്നിട്ട് ഓനിങ്ങനെ തലയിൽ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴിച്ച് ഓടി ഒരു വരവ് കുളി നിസ്കാരത്തിൽ. അങ്ങനെയല്ല, നേരത്തെ നല്ല ഉഷാറായിട്ട് എന്ത് ചെയ്യുക, കുളിക്കുക. രണ്ട്, നല്ല വസ്ത്രം ധരിക്കുക. ഒന്നെങ്കിൽ പുതുവസ്ത്രം, അല്ലെങ്കിൽ ഉള്ളയിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രം ആയിരിക്കും. ബിസ്മില്ല ചൊല്ലി ആ പുതുവസ്ത്രം ധരിക്കുമ്പോഴുള്ള പ്രാർത്ഥനയൊക്കെ ചൊല്ലി ഇൻഷാ അല്ലാഹ് ചെയ്യാൻ എന്ത് ചെയ്യണം, നമ്മൾക്ക് സാധിക്കണം. അതാണ് രണ്ടാമത്തേത്. ഇനി പുതിയ വസ്ത്രം ഇല്ലാത്തവർ എന്ത് ചെയ്താൽ ഏറ്റവും നല്ലത് ഇട്ടാൽ മതി. ഇനി മറ്റുള്ളവർക്ക് ഇല്ലേ എന്നുള്ളൊരു ചോദ്യം കൂടി എന്ത് ചെയ്യണം, നമ്മൾ ചോദിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ഇനി മൂന്നാമത്തേത് സുഗന്ധം പുരട്ടുക എന്ന് പറയുന്നത്. അത് ആണുങ്ങൾക്ക് ഒരു ചെറിയ ഒരു സുഗന്ധം, സ്പ്രേയോ അത്തറോ എന്തെങ്കിലും ഒരു സാധനം ഒന്ന് ശരീരത്തിൽ സുഗന്ധമൊക്കെ ഉണ്ടായി നല്ലൊരു ഉഷാറായിട്ട് എന്ത് ചെയ്യണം, ഇറങ്ങണം. അവിടെ പെണ്ണുങ്ങൾക്ക് സുഗന്ധമല്ല, പെണ്ണുങ്ങൾക്ക് എന്തില്ല, സുഗന്ധമല്ല എന്ന് എന്ത് ചെയ്യണം, നമ്മൾ നല്ലോണം ഗൗരവത്തിൽ ഓർമ്മിക്കേണ്ട സാധനമാണ്. ഇനി ഭക്ഷണം കഴിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം, ഈദുൽ ഫിത്തർ ചെറിയ പെരുന്നാളിന് ഭക്ഷണം കഴിച്ചിട്ടാണ് പോകേണ്ടത്. വലിയ പെരുന്നാൾ ഈദുൽ അദ്ഹയ്ക്ക് വന്നിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, ഭക്ഷണം കഴിക്കേണ്ടത്. ശ്രദ്ധിക്കുക, വന്നിട്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്. രാവിലെ ഒരു പുട്ടും കോഴിക്കറിയും എല്ലാ വീട്ടിലും ഉണ്ടാവും. അപ്പൊ രാവിലത്തെ ഒരു ഭക്ഷണം നമ്മൾ കഴിക്കണ്ട. നമ്മൾ എന്ത് ചെയ്യണം, അവിടെ പോയി നിസ്കാരത്തിന് ശേഷമാണ് എന്ത് ചെയ്യും നമ്മൾക്കുള്ള ഭക്ഷണം. ഇനി അഞ്ചാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തക്ബീർ ചൊല്ലാനാണ്. അത് ചൊല്ലണം. ചിലരൊക്കെ ഭയങ്കര കുറവായിട്ടാണ് ചെല്ലുക, അങ്ങോട്ട് ചെല്ലണം ഉറക്കൻ. ബാപ്പയും മോനും കൂടി, അതായത് ഉമർ റളിയല്ലാഹു ഇബ്നു ഉമർ കൂടി അങ്ങാടി കൂടി ഇങ്ങനെ തക്ബീർ ചൊല്ലി നടന്നു എന്നാണ്. ഇത് കേട്ട് ആൾക്കാർ തക്ബീർ ചൊല്ലിയെന്നാണ്. അതുകൊണ്ട് ഉറക്കൻ എന്ത് ചെയ്യണം, ഇൻഷാ അല്ലാഹ് അയ്യാമ തശ്രീഖിന്റെ ദിവസം വരെ നമ്മൾ എന്ത് ചെയ്യണം, തക്ബീർ ചൊല്ലേണ്ടതാണ്. ഇനി അടുത്തൊരു വിഷയം, ഈദ്ഗാഹിലേക്ക് നേരത്തെ വരണം. നമ്മൾ പള്ളിയിലാണ് ഈദ്ഗാഹ് എന്ന് വെച്ചാൽ ആ സ്ഥലത്തേക്ക് എന്ത് ചെയ്യണം, നേരത്തെ വരണം. അത് ലേറ്റ് ആക്കരുത്, വെറുതെ ലേറ്റ് ആക്കരുത്. വെറുതെ കിടന്നുറങ്ങി ഫോണിൽ കളിച്ച് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ലേറ്റ് ആക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ ഈ ഈദ്ഗാഹിന് വേണ്ടി എത്തുന്ന സമയത്ത് സ്വഹാബത്ത് റെഡിയായിട്ട് നിൽക്കായിരുന്നു. ഇത് പള്ളിയിലെ ഇമാമ് വന്ന് സ്വഫായിട്ടുണ്ടാവും. പിന്നെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ആൾക്കാരെ കാത്തിക്കണേ, എന്തിനാ ഈ പിന്നെ നേരത്തെ നല്ല തീരുമാനിച്ചു, നേരത്തെ എന്ത് ചെയ്യണം, ഇൻഷാ അള്ളാഹ് ഈദ്ഗാഹിലേക്ക് എത്താൻ സാധിക്കണം. ഇനി അടുത്തൊരു സുന്നത്താണ് ഈദ്ഗാഹിലേക്ക് നടന്നു പോവുക എന്ന് പറയുന്നൊരു വിഷയം. വണ്ടി അല്ലാതെ നടന്നു പോവുക. ഞാൻ വിചാരിച്ച് കിലോമീറ്ററോളം നടന്ന് ഇവിടെ വേർത്ത് കുളിച്ച് ആകെ സ്വയിപ്പാവണ്ട. നടക്കാൻ സാധിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യുക, നടന്നിട്ടും ഈ വാഹനത്തിൽ വരുന്നത് ഹലാലുമാണ് എന്ന് എന്ത് ചെയ്യാം, നമുക്ക് മനസ്സിലാക്കാം. അടുത്തത് പെരുന്നാൾ നിസ്കാരം. പെരുന്നാൾ നിസ്കാരം പിന്നെ ചില ഉലമാക്കൾ വാജിബാണ്, സുന്നത്തുൻ മുഅക്കദ, ശക്തമായ സുന്നത്താണ് എന്നതാണ് പ്രബലമായ അഭിപ്രായം. അതുകൊണ്ട് ആദ്യ നിസ്കാരമാണല്ലോ, അതിന് നേരത്തെ വരാം. പിന്നെ അടുത്തൊരു വിഷയം എന്ന് വെച്ചാൽ പെരുന്നാൾ നിസ്കാരത്തിന് ഈദ്ഗാഹിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകമായ സുന്നത്ത് നിസ്കാരമില്ല. കേട്ടോളെ, സുന്നത്ത് നിസ്കാരമില്ല. പക്ഷെ പള്ളിയിലാണ് ഉള്ളത് എങ്കിൽ പള്ളിയിൽ കയറിയാലുള്ള രണ്ടരക്കാത്ത് നിസ്കരിക്കാം. പക്ഷെ ഈദ്ഗാഹിലാണ് എങ്കിൽ അവിടെ രണ്ടരക്കാത്ത് നിസ്കാരമില്ല. ചിലവരൊക്കെ ആ ഒരു മുസല്ലൊക്കെ വിരിച്ച് ഭയങ്കര സംഭവമായിട്ട് രണ്ടരക്കാത്ത് നിസ്കരിക്കുക, അതിന്റെ ഒരു ആവശ്യമില്ല. നേരെ പോയി അവിടെ കുത്തിരുന്ന് എന്ത് ചെയ്താൽ മതി, തക്ബീർ ചൊല്ലിയാൽ മതി. ഇനി ആർക്കെങ്കിലും ഈ പെരുന്നാൾ നിസ്കാരം കിട്ടിയിട്ടില്ല എങ്കിൽ ഓൻ എന്ത് ചെയ്യണം? അതേപോലെ നിസ്കരിക്കണം എന്നതാണ് ഉലമാക്കളുടെ അഭിപ്രായം. എങ്ങനെ ആ രണ്ടരക്കാത്ത് ഇമാം എങ്ങനെയാണോ നിസ്കരിച്ചത് അതേപോലെ എന്ത് ചെയ്യണം, അവരും നിസ്കരിക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്ത ഒരു വിഷയം, പെരുന്നാൾ നിസ്കാരത്തിന് ശേഷമുള്ള ഖുത്ബ നിർബന്ധമല്ല, പക്ഷെ ശ്രവിക്കണം, അത് ഭയങ്കര സുന്നത്താണ്. പെരുന്നാൾ നിസ്കാരത്തിന് ശേഷമുള്ള ഒരു ഖുത്ബ എന്ത് ചെയ്യണം, നല്ലോണം കേൾക്കുക എന്ന് പറയുന്നത് ശക്തമായ സുന്നത്ത്. അടുത്തത് ദാനധർമ്മം. ഇപ്പളെ കേട്ടോളെ, ഇപ്പളെ നാളത്തെ ഒരു ഷർട്ട് തേച്ച് വെക്കുമ്പോ ഒരു പൈസ, ഒരു 50 100 500 1000 എത്ര നമ്മളെ താക്കത്ത് അതിനനുസരിച്ചുള്ള ഒരു പൈസ അതിന്റെ എടുത്തെടുത്ത് വെക്കുക. എന്താ കാരണം വെച്ചാൽ നല്ല ഡ്രസ്സ്, പുതിയ ഡ്രസ്സ് ഇട്ട് ഈ പെരുന്നാളിന് കൂടെ ഇറങ്ങുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു വിഷയം എന്ന് വെച്ചാൽ ഈ പൈസ എടുക്കാൻ മറക്കും. പുറത്ത് ദാനധർമ്മത്തിന്റെ കുറെ അവസരം ഉണ്ടാവും. അപ്പൊ ഗൂഗിൾ പേ ഉണ്ടോ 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 എന്നുള്ള അതിനേക്കാൾ നല്ലത് കൈമൽ ഇപ്പളേ ഒരു പൈസ എടുത്ത് വെക്കുക. നാളത്തേക്ക് നിയ്യത്ത് വെച്ച് ഇപ്പളേ കൈമൽ എന്ത് ചെയ്യുക, പൈസ എടുത്ത് വെക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീകളോട് പ്രത്യേകമായി ഈ പിന്നെ ദാനധർമ്മം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അടുത്തത് പെരുന്നാൾ ആശംസ. ഈ നാളെ എന്താ വെച്ചാൽ അറവും കാര്യങ്ങളും കൊണ്ട് തിരക്കുണ്ടാവും. എന്നാലും തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും, എല്ലാവരും എന്ത് ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടും പറയൽ എന്താണ് ഇസ്ലാമിന്റെ മര്യാദയിൽപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ അടുത്തൊരു വിഷയം, മുസല്ലയിൽ നിന്ന് വീട്ടിലേക്ക് എത്തിയാൽ രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കാരമുണ്ട്. ഇത് പലർക്കും അറിയാത്തൊരു വിഷയമാണ്. മുസല്ലയിൽ നിന്ന് വീട്ടിലേക്ക് എത്തി, മുസല്ലയിൽ അതായത് പിന്നെ ഈദ്ഗാഹിൽ നിസ്കാരമില്ല, മുസല്ലയിൽ നിന്ന് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്. അത് ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യണം, നമ്മൾ ശ്രദ്ധിക്കണം. അടുത്തത് ഉളുഹിയ്യത്തിന് സാധിക്കുന്ന ആളുകളൊക്കെ ചേർന്നിട്ടുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നാളെ നമ്മുടെ മുസ്ലിമീങ്ങളുടെ ദിവസമാണ്. അതൊരു നാളെ ഒരു ഹറാമിന്റെ ദിവസമാക്കി മാറ്റരുത്. പലപ്പോഴും പല വീട്ടിലും പെരുന്നാളിനന്നൊരു കച്ചറുണ്ടാവും. എന്താ അള്ളാഹു പെരുന്നാളിനന്ന് ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം. നാളെ അതിന്റെ ഒരു സമയമല്ല എന്ത് ചെയ്യണം മനസ്സിലാക്കാം. പെരുന്നാളൊക്കെ ഒന്ന് കഴിയട്ടെ, അള്ളാഹു ഈമാൻ നൽകട്ടെ. അപ്പൊ നാളെ ആരും സമയം മൊത്തം ചെയ്യുക, ഉഷാറാക്കി പോവുക. ഈ അയ്യാമ തശ്രീഖിന്റെ 3 ദിവസങ്ങൾ അത് നബി സല്ലല്ലാഹു അലൈഹി അക്ലി മഷൂർബിൻ വദിക്രില്ല. മൂന്ന് കാര്യങ്ങൾ: തിന്നാനും ഭക്ഷിക്കാനും വെള്ളം കുടിക്കാനും അള്ളാഹിനെ ഓർക്കാനുമാണ്. അതുകൊണ്ട് വെറും ബീഫാക്കാതെ ബീഫിന്റെ കൂടെ അള്ളാഹിന്റെ ദിക്റുകൾ കൂടി എന്ത് ചെയ്യണം, നമ്മൾക്ക് വേണം. ഇനി മറ്റൊരു മസല, ചില ആൾക്കാർക്ക് വിചാരിച്ചത് ഈ അയ്യാമത്തെ ശരീക്കിന്റെ ഉള്ളിൽ തന്നെ ഈ ഇറച്ചി തീർക്കണം എന്നാണ്. അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ അതിന്റെ ആവശ്യമില്ല. നമുക്ക് ആ ഭക്ഷണം ചെയ്യാം, ദാനം ചെയ്യാം. ഏതായിരുന്നാലും എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തോടുകൂടി നാളെ പുൽകാനും അയ്യാമത്തെ ശരീക്കിലൊക്കെ പുൽകാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നൊരു മയ്യത്ത് നിസ്കാരം ഉണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണപ്പെട്ടു പോയവരുടെ ഖബറുകൾ വിശാലമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്, അള്ളാഹു ഹജ്ജത്തുൽ അള്ളാഹു റസൂൽ പറഞ്ഞ ഹജ്ജത്തുൽ വിദാഇലെ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തി ഇൻഷാ അല്ലാഹ് ഇസ്സത്തോടുകൂടി പ്രതാപത്തോടുകൂടി നല്ലൊരു മുസ്ലിമായി ജീവിച്ച് കലിമ ചൊല്ലി മരിക്കുന്നവരെ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ഹജ്ജും ഉംറയൊക്കെ ചെയ്ത് നമ്മുടെ തിന്മകളൊക്കെ പുറത്തു കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് അള്ളാഹു നമ്മളെല്ലാവരും പിന്നെ എത്തിച്ച് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പലരും കടം കൊണ്ട് പലിശ കൊണ്ട് ബുദ്ധിമുട്ടിലാണ്. അത് ശാരീരികമായ മാനസികമായ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ട്. അള്ളാഹു എല്ലാ പ്രയാസങ്ങളും എളുപ്പവും ഒരു മഖ്റജ് പുറത്തു കടക്കാനുള്ള ഒരു പരിഹാര മാർഗവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു എങ്ങനെ എവിടെ വെച്ച് മരിച്ചാലും കലിമ ചൊല്ലി മരിക്കാൻ തൗഫീഖ് അള്ളാഹു നൽകട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم اجرنا من النار، اللهم اجرنا وأجر والدينا من النار.